ഉം.
കൈപ്പറമ്പിൽ നിന്ന് ഇറങ്ങിയാണ്ടല്ലോ പിന്നെ നമ്മക്കൊന്നും ആനയില്ല.
ഉം.
എല്ലാവർക്കും ആന ഒന്നും പാവാണ്.
അതെ.
അതിനുള്ളിൽ ആനകളുണ്ട്. എന്നോട് പോകുമ്പോൾ പറഞ്ഞു തൊഴിലുണ്ട് പറഞ്ഞിട്ടാന്ന്.
ഉം.
ഞാൻ പറഞ്ഞു കണ്ണുപൊള്ളിക്കുന്ന ജൈ വിളിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഭ്രാന്ത് കേട്ട ഭ്രാന്ത് എനിക്ക്.
ഉം.
അപ്പൊ കർണനെ എനിക്കും വീഴും, എനിക്കും എനിക്കാൻ പറ്റില്ല, എനിക്ക് തല പൊക്കാൻ പറ്റില്ല.
ഉം. ഉം. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടംപുള്ളിയിൽ നിന്ന് പിന്നെ എവിടേക്കായിരുന്നു?
പിന്നെ ചിലർക്ക് വലിയ ആനയ്ക്ക് പഴയ ആനയ്ക്ക് വലിയ രാജീവ്
ആ ചെറിയ രാജീവ് അല്ലെ? വലിയ രാജീവ്. ആ
അന്ന് ജമ്മിരാജൻ ആനക്കാരൻ മരിച്ചുപോയില്ലേ തിരുകോവില് അവൻ്റെ കൂടെ
ആ അതെ അതെ. എങ്ങനെ ഉണ്ടായിരുന്നു ആന?
അല്ല ആറാനല്ലേ
ഉം. ഉം. അവനിതുപോലെ എങ്ങനെയാ രീതികള്?
അത് അത് ഇതിലും ബലത്ത ചിരോത്താണ് ഭ്രാന്ത.
ഉം.
കൈപ്പറമ്പിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയാണ്ടല്ലോ പിന്നെ നമ്മക്കൊന്നും ആനയില്ല, തന്നെ പോവും.
ഉം.
ഒരു കട കയറും, അവ മേടിച്ചിന് ഒന്നും മിണ്ടരുത്, മേടിച്ച് അങ്ങോട്ട് പോരും.
ഉം. ആ
അതിനകത്ത് മേടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ പിന്നാലെ പോകും. ആണല്ലേ ചിരത്ത്.
ആ
പിന്നെ ചിരത്ത് പറമ്പിൽ കയറി പിന്നെ ഭയങ്കര വില ഇപ്പോൾ.
ഉം.
പിന്നെ നമ്മളൊന്നും വേണ്ട,
ശാസന ഇഷ്ടമില്ല.
അവിടെ ഒന്നും മിണ്ടരുത്.
ഉം. ഉം.
ഈ ചിരത്ത് പടിയാണ് കയറിട്ട് പിന്നെ ആനയാണ് വലുത്, ആനക്കാരൻ മിണ്ടാണ്ട് നിൽക്കുക.
ഉം. ഉം. പൂരത്തിനൊക്കെ എങ്ങനെയാ ആള്?
പൂരത്തിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ശല്യമൊന്നുമില്ല.
ഉം.
ചിരത്ത് പറമ്പിലേക്ക് കയറിയാൽ മാത്രമേ കുഴപ്പമുള്ളൂ.
ഓ, അവിടെ പിന്നെ അവൻ രാജാവാ?
പിന്നെ അവിടെ അല്ലേ മൂപ്പരല്ലേ സ്ഥലം, നമ്മ നമ്മള് നാട്ടുകാരനല്ലല്ലോ, മൂപ്പര സ്ഥലല്ലേ.
ഉം. ഉം. ഉം.
പിന്നെ നാടാനെ പ്രത്യേകിച്ച് ബുദ്ധി കൂടുതലല്ലേ.
അതെ അതെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചി- രാജീവിൽ എത്ര നാളുണ്ടായിരുന്നു?
പിന്നെ കുറച്ച് ഒരു സീസൺ
ആ ഒരു സീസൺ കഴിഞ്ഞു. ആ. അത് കഴിഞ്ഞ് പിന്നെ നേരെ
അത് കഴിഞ്ഞിട്ട്
നന്ദിലത്തിലാണോ? ഗോപാലകൃഷ്ണനിലെ?
സംശയമുണ്ട്.
ഉം. ആ അവിടുത്തെ അനുഭവങ്ങളൊന്ന് പറഞ്ഞേ.
നല്ലൊരു ആനക്കുട്ടി,
നല്ലൊരു ആനക്കുട്ടി ഇപ്പോഴും അതെ അല്ലേ?
ഇന്ന് കേരളത്തിൽ വളർന്നു വരുന്ന ഒരു ആനക്കുട്ടി.
ഉം. അന്ന് എത്ര നാള്?
അന്നൊന്നും ഈ മാതിരത്തെ ഓട്ടം പിടിക്കലൊന്നുമില്ല എനിക്ക്.
ഓ ഓ.
ആന തെറ്റും, അത് നമ്മൾ വിടാണ്ടിരുന്നാൽ മതി. ആന വിടരുത്, വിട്ടാൽ പിന്നെ പിന്നെ പറപ്പിക്കും.
ഉം. വിടാണ്ട് നമ്മൾ പിടിച്ചു നിക്കണം.
കൊമ്പത്ത് പിടിച്ച് നിൽക്കാ കൊമ്പത്ത് തന്നെ പിടിക്കണം.
ഉം ഉം.
മാറ്റി അരസം പിടിക്കാൻ നോക്കിയാൽ ആന പോകും.
ഓ.
പിന്നെ അവിടെ നിൽക്കണ്ട, ഓടിക്കണം.
തെറ്റിയിട്ടുണ്ടാകും ചേട്ടൻ്റെ കയ്യിന്ന്. അങ്ങനത്തെ ഒരു അനുഭവം എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
നമ്മൾ തല അഞ്ച് ദിവസം പരിപാടിയായിരുന്നു.
തൃത്താല, കുറ്റിപ്പുറം.
നമ്മൾ തല അവിടെ സ്ഥിരം സീരിയലുള്ള അഞ്ച് ദിവസം പരിപാടിയാണ്.
ആ ആ ആ ആ.
കൊണ്ടുപോയി മൂന്നാം ദിവസം ഒരു കൊലം വെച്ച് രണ്ടാം ദിവസത്തിന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ഉം.
തിരുമേനി ഇങ്ങനെ നോക്കി ഞാൻ പറഞ്ഞു മണ്ണുണ്ട് അവിടെ നിങ്ങൾ പറഞ്ഞു. ലാസ്റ്റ് ഞാനാണ് മെല്ലെ പിടിച്ച് പിടിച്ച് അവിടെ കൊണ്ടൊരു തിരുമേനി താമസിക്കുന്നില്ലേ, അവിടെ കൊണ്ടുവന്ന് ആ സൈഡിലാക്കി പോകുമ്പോൾ തിരുമേനി അങ്ങോട്ട് കയറിക്കോളാൻ പറഞ്ഞു.
ഉം. ഉം.
അയ്യോ ഞാൻ പറഞ്ഞു ചക്ക അങ്ങോട്ട് പറ, ആനപ്പുറത്തെ ആള് കയറിയാ ആനക്കാരൻ കുഴപ്പമില്ല.
ഉം.
പിന്നെ ഞാൻ അവൻ പറഞ്ഞു തിരുമേനി ഇങ്ങോട്ട് കയറിക്കോളാം പറഞ്ഞു.
ഉം.
ഇവനെ തോണ്ട അശുദ്ധാവുന്നതാണ്. ഞാൻ പറഞ്ഞ അവിടെ ഇരുന്ന് ചാവ് ഇട്ടതാണ്, വേഗം ചാടി കയറി. ഏ ആള് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മള് പണിക്കാർക്ക് നമുക്ക് പറ്റിയാലും അവർ നോക്കി നിൽക്കുക.
ഉം. ഉം.
അങ്ങനെ അത് രക്ഷപ്പെടുത്തി.
എന്നാ അന്ന് അത്ര ഇല്ല കേട്ടോ ആനക്കുട്ടി,
ഉം.
അന്ന് നല്ല പ്രായ.
ആ, ഇപ്പൊ നല്ല കഴിവുള്ള ഒരാൾ.
ഇപ്പൊ ഒരു ആനയായി.
അതെ, കുട്ടിത്തത്തിലാവും അപ്പൊ സുനിച്ചേട്ടന്റെ രീതികൾ ഉണ്ടായിരുന്ന അല്ലേ?
അന്ന് എത്ര പ്രായം വലിപ്പമില്ല ഒന്നുമില്ല.
ഉം.
പിടിച്ച കൊമ്പ് ഉള്ളിലേക്ക് ഓടിക്കും. ഇത്തിരി കൊമ്പൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
അത്രയ്ക്കുള്ളൂ. ഉം. നമ്മുടെ വിഷയത്തിൽ ഉം.
ആ കണ്ടം പുള്ളിയാണെങ്കിൽ പോണത് പാമ്പാടി ആനയ്ക്ക്.
ആ, പാമ്പാടി ആനയ്ക്കായിരുന്നല്ലേ? pambadi rajan അല്ലേ? അതായത് ഗജരാജ ലക്ഷണ പെരുമാൾ അങ്ങനെ പറഞ്ഞാലേ അവനറിയുള്ളൂ. അത് വെറുതെ നിന്നാലും ഒരഴകാണ്, അതെ, കൊമ്പില് കെട്ടിയാൽ ഒരഴകാണ്, അതിന്റെ തുമ്പിക്ക് ഒരഴകാണ്, ഒന്നും പറയാനില്ല.
വെറുതെ വെറുതെ നിന്നാ മതി.
ചെറിയ കുട്ടികൾക്ക് പോലും pambadi rajan എന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കണ്ടെന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു അവന്റെ അവിടുത്തെ രീതികളൊക്കെ?
എവിടെ ചെന്നാലും വേഗവട്ടവും സ്വീകരണവും ഞാൻ തോറ്റിട്ടുണ്ട്
എത്ര നാള് നിന്നു രാജന്റെ അടുത്ത്?
രണ്ടു കൊല്ലം.
രണ്ടു കൊല്ലം നിന്നു. ആ രണ്ടു കൊല്ലം എങ്ങനെ പൂരങ്ങളൊക്കെ?
പൂരം ഇഷ്ടം പോലെ പോരാ,
ഉം. ഈ പൂരത്തിനൊക്കെ പോയാൽ ആളെങ്ങനെയാ?
പൂരം കുഴപ്പമൊന്നുമില്ല. കോള് പറഞ്ഞാൽ കഴിഞ്ഞു.
കോള് അത് കഴിഞ്ഞ പിന്നെ ആളെ ഉം.
ഇഞ്ചി തന്ന ഇഞ്ചി തന്നു.
എനിക്കിത് തോന്നണു ഏർ ചേട്ടനൊരു കാര്യമായിട്ടൊരു അപകടം പറ്റിയത് രാജനെന്നല്ല, കുത്ത് അല്ലേ? അതെന്തായിരുന്നു അന്ന്? എന്താ സംഭവം ഉണ്ടായേ?
പരിപാടിക്ക് അവിടെ അമ്മയുടെ വീടിന്റെ തൊട്ടപ്പുറത്തിന് അമ്പലമാണ്.
ആ.
അമ്പലത്തിൽ എന്തോ ആന എപ്പോഴും വഴക്കുണ്ടാക്കുന്നു പറയും. ആ അമ്പലം എന്തോ ആനയ്ക്ക് പറ്റില്ല.
ഉം.
ഞാൻ കുഴപ്പമൊന്നുമില്ല. പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാ ഈ ആറാട്ട് മുങ്ങി കൊണ്ടുവന്ന് കൊടി അടക്കം ഇറക്കി.
ഉം. ഉം. ഉം.
വേട്ട കൊടിയില്ലേ, കൊടി അടക്കം ഇറക്കി.
അതെ.
വേട്ടക്കാശ് മേടിച്ച് ഇറക്കി വിട്ടിട്ട് അമ്പലം വിളി തൊഴിച്ചിട്ട് ഇറക്കാച്ചിട്ട് നിങ്ങൾ വിളിച്ചാണെന്ന് പറഞ്ഞ ഓർമ്മയുള്ളൂ.
ഉം. ഉം. ഉം.
പറഞ്ഞു ഒരു വിടില്ല. പോയി വരുമ്പോഴേക്കും ആന മേത്തുണ്ട്, കൊമ്പ് ഇത്രയുണ്ട് ഈ അപ്പുറത്തിപ്പുറത്ത്.
നീത്തുണ്ട്. ഉം.
പിന്നെ പകച്ച കൊമ്പല്ലേ, പിന്നെ അങ്ങോട്ട് കുത്തി നരയ്ക്കുന്ന അങ്ങ് കുത്തന്നെയാണ് നരയ്ക്ക് കുത്തുക, എന്നെ കിട്ടില്ല എനിക്ക്.
എങ്ങനെ സുനിച്ചേട്ടൻ എടുത്തായിരുന്നു? ഉം.
അന്ന് നമ്മളെ പുതുപ്പള്ളിയാണ് മണലൊക്കെ ഉണ്ട് അവിടെ.
ഉം. ഉം.
അന്ന് പുതുപ്പള്ളിയാണ് ഈ ജാജാനിക്ക് കൂട്ടാ.
ഓ,
പെട്ടെന്ന് വളർന്നാണ് ഈ പുതുപ്പള്ളി കഷായം.
അതെ.
ഒരു പത്ത് കൊല്ലം കൊണ്ട് പെട്ടെന്ന് വളർന്നാണ്.
ഉം. ഇതെങ്ങനെയാ സുനിച്ചേട്ടൻ അവിടുന്ന് എടുത്തു കൊണ്ടുപോയത്?
അവരൊക്കെ കൂടി ആന അടിച്ച്
ഉം.
അടിച്ച് ആന ഒഴിവായത്. വേണ്ട കാലൊക്കെ പൊട്ടിയെന്നു.
ഉം. കുറച്ചു നാൾ ആശുപത്രി കേസൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും രാജനിൽ വന്ന് കേറിയോ?
ആ ആശുപത്രി ഇറങ്ങി ആനയെ കൊണ്ടങ്ങോട്ട് പോകുന്നു.
പിന്നെ എത്ര നാള് നിന്നു അവന്റെ കൂടെ?
രണ്ടു വർഷം
രണ്ടു വർഷം. പിന്നെ എന്താ അവിടെ നിന്ന് ഇറങ്ങിയേ?
അവരുമായിട്ട് ചെറിയ പശു അവർ ജയിച്ചിരിപ്പില്ല.
ഉം. അതെ.
കാശിൻ്റെ അടുത്ത് കിട്ടിയ
ഉം. ഇത് രാജനെയും കൊണ്ട് നമ്മള് ആ പൂരപ്പറമ്പിലായാലൊക്കെ പോണ സമയത്ത് പൊതുവെ നമുക്കറിയാലോ എല്ലാവരും മനം മയക്കുന്ന സൗന്ദര്യം നോക്കി നിൽക്കുന്നല്ലേ. അപ്പൊ അതിന്റെ കൂടെ ഞാനും ഒരു പാപ്പ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയാ ബഹുമാനം, അങ്ങനെയൊക്കെ ആൾക്കാര് ഇങ്ങനെയൊക്കെ പെരുമാറിയിരുന്നേ.
എവിടെ ചെന്നാലും അത് നമുക്ക് മറ്റുള്ള ആനക്കാരൊക്കെ വല്ല പറമ്പിലും കിടക്കുമ്പോൾ നമുക്ക് ഏതായാലും വരാത്തത്.
ഉം. അത്രയ്ക്കും. ഉം.
ആനയ്ക്ക് കൊടുക്കുന്ന ബഹുമാനം നമുക്കും തരും. ആന വരെ അങ്ങനെ വേണ്ട.
ഉം.
ഏത് നാട്ടിൽ ചെന്നാലും നമ്മളറിയും.
ഉം. ഭക്ഷണത്തിനൊക്കെ അവന് വല്ല ഇഷ്ടങ്ങളുണ്ടായിരുന്നോ?
ആന
ഉം.
അങ്ങനൊന്നുമില്ല, നമ്മൾ കൊടുക്കണം തോന്നും. പിന്നെ തീറ്റ വേണം, മര്യാദയ്ക്ക് തീറ്റ വേണം.
ഉം.
ഇനി അവിടെ വെച്ച് മാറ്റി വെച്ചാൽ ആന കെട്ടിയിട്ട് അവിടെ മാറ്റി വെച്ചാൽ മൂപ്പര് എത്തിച്ചെടുക്കും. അതിനുള്ള കൈ നീളമുണ്ടല്ലോ.
ആ ഉണ്ട്, തുമ്പിക്ക് നല്ല നീളമല്ലേ?
പല ആനക്കാർക്ക് വഴക്കൂടി ഉണ്ട്. രാത്രി രണ്ട് കുറച്ച് രണ്ടെണ്ണം കൊടുക്കാൻ വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് ആന എടുത്തിന് അപ്പുറത്ത് കെട്ടി ആനക്കാരെ വഴക്കുണ്ടാക്കി. ആന ഒരു ദിവസം രാത്രി നോക്കുമ്പോ കിടന്നെടുക്കാൻ മൂപ്പര്.
ഇത് എടുത്ത് തിന്നിട്ട്. ഉം.
അന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഉറക്കക്ഷണം മൂപ്പര് പകലൊക്കെ കിടന്നുറങ്ങും കേട്ടോ.
ഉം, ഉം. ആ, പകലുറങ്ങും.
ഉം ഞാൻ പറവൂരൊക്കെ കെട്ടി പോന്നിട്ട് അപ്പൊ ഞാൻ വീട്ടിലേക്ക് പോരുക.
ഉം.
ഞാൻ കൊടുങ്ങല്ലൂരെത്തി.
ഉം. ഉം.
അപ്പൊ കണ്ണമ്പുള്ളി സുന്ദരേട്ടൻ വിളിക്കന്നെ, പിന്നെ ഒരു പരിപാടി ഉണ്ടോ ഒന്ന് നിർത്താൻ പറ്റുമോ?
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിൽ പോവാ, ഇപ്പൊ ഒന്ന് ലീവ് ഒരു ദിവസം ലീവ് കിട്ടിയതാ.
ഉം. ഉം.
അത് എന്തായാലും എടുത്താലും നമ്മളെ പരിപാടി ഉണ്ടാകും.
ഉം.
എടുക്കാൻ നമ്മൾ ചെന്നപ്പോ ജനങ്ങളെ കൂടി ഇങ്ങനെ നിൽക്കുക. ആന അടിയിൽ കിടന്ന് ഉറങ്ങും സുഖമായിട്ട്. ആള് വിളിച്ചേൽപ്പിച്ച് കൊണ്ട് നമ്മളിവിടെ കണ്ടശൻ തന്നെ പരിപാടി ചെറിയ അമ്പലത്തിൽ വേറെ ആനായിട്ടിരുന്ന ആ ആന മുടങ്ങി.
ആ,
ഇത് കണ്ണമ്പള്ളി കേസം നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. രണ്ടരയ്ക്ക് ആന ഇവിടെ എത്തുന്നത്. പിന്നെ ആന ആന വന്നുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ജനങ്ങള് ചുറ്റും കൂടില്ലേ?
ചെറിയ ആന ഏൽപ്പിച്ചിട്ട് പാമ്പാടിയാദ്യം വന്നാലോ
അതെ, അതായത് ചെറിയൊരു ആനേനെ കൊടുത്തു, പക്ഷെ വന്നത് വലിയൊരു ആന.
അത് അത് ഉം പിന്നെ അവർക്ക് ചില ആ ആന ഇന്നായാലും അന്നായാലും കൊണ്ടുവരാനുള്ള ക്യാഷ് ഉണ്ടാവില്ല.
ഉം.
അത് ഭയങ്കര ഭാഗ്യമായിരുന്നു. അന്നൊക്കെ പറഞ്ഞാല് എത്ര റേറ്റായിട്ടില്ല, എന്നാലും ഒരു ലക്ഷത്തി അന്ന് ഒരു രൂപ ഉണ്ടാവും.
ഉം. അന്ന് അന്ന്
അന്നൊക്കെ ആൾക്ക് ചെറിയ ആൾക്ക് ഭയങ്കര റേറ്റ് കുറവല്ലേ. ഇന്നിപ്പോ ഒരുപ്പെട്ട ആൾക്ക് അമ്പതിലും താപ്പോട്ടിലും മേപ്പെട്ടുണ്ടാവുള്ളൂ.
ആ,
ചെറിയ ആനയാലും വലിയ ആനയാലൊക്കെ കണക്ക്.
അതെ. ഉം. ഉം. മൊത്തം റേറ്റ് കൂടിയല്ലോ. പാമ്പാടിന്ന് പിന്നെ എവിടേക്കാണ് പോയത്?
പാമ്പാടി നയിച്ചത് കർണൻ.
ആ, കർണനായിരുന്നു.
രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടില് പാമ്പാടി, ഒമ്പതില് കർണൻ.
കർണൻ, mangalamkunnu karnan. ആ പേര് കേൾക്കുമ്പോ തന്നെ അല്ലേ ഇന്നൊരു വേദനയാണ് എല്ലാവർക്കും, ആനപ്രേമികളായ എല്ലാവർക്കും. അതായത് തലപ്പൊക്കത്തിന്റെ തമ്പുരാൻ
ഇന്ന് സുഖിച്ചിട്ടുണ്ടെങ്കിൽ വിഷമിക്കാണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ആന കേട്ട് മാത്രമേ ഉള്ളൂ.
കർണന്റെ കൂടെ.
സന്തോഷം.
എന്തായിരുന്നു കർണന്റെ അനുഭവങ്ങള്? നമുക്ക് ഒരുപാട് കേൾക്കാനുണ്ട്.
അയ്യോ, ഒരു ഒരു പാവം പിടിച്ചൊരു ആന.
ആന.
ആന ആന ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ.
ഉം.
അത് ആ കൊണ്ടുവരുന്നവർക്ക് മാത്രമേ ഉള്ളൂ.
അതെ,
ഇന്നെല്ലാവർക്കും ആന എന്നും പാവമാണ്.
അതെ.
അതിൻ്റെ ഉള്ളിൽ ആനകളുണ്ട്.
അങ്ങനെയുള്ള അനുഭവം എന്തായിരുന്നു? അവന്റെ അവന്റെ ഉള്ളിലുള്ള ആനയെ അറിഞ്ഞത് സുവിചേട്ടനായിരിക്കും.
അത് അത് പറഞ്ഞ് ചിരിച്ചിട്ടാവും.
ഉം.
പുതുക്കോട് നേരത്തെ ഇരുപത്തഞ്ചാമത്തെ കൊല്ലം ഞാൻ കൊണ്ട് പുലർച്ചെ ആന പരിപാടി കഴിഞ്ഞ് ഉറക്കക്ഷണത്തിൽ വരിക, കൊണ്ടുനിറക്കി.
ഉം. ഉം. ഉം.
അപ്പോൾ വന്നിട്ട് കയ്യുമാനും കാലുകളൊക്കെ പിടിച്ച് ഉമ്മ വയ്ക്കുന്നുണ്ട് പിള്ളേർ. കാരണം വന്നതാ കാരണം വന്നതാ എന്നിട്ട് ഞാൻ പോടാന്ന് പറഞ്ഞു.
ഉം.
കാലത്ത് പോയി. അത് ഞാൻ കൊണ്ട് കെട്ടിയിട്ട് ഒരു തെങ്ങ് തെങ്ങ് പറമ്പുണ്ട്, കൊണ്ട് കെട്ടിയിട്ട്.
ഉം.
അപ്പോൾ സ്ഥലം തുറന്നിട്ടേ നല്ലൊരു കുഴി. അപ്പോൾ ഇറക്കി നിർത്തിയേക്ക് ഒരു ഞങ്ങളെ വേണ്ടല്ലോ, ബാക്കിലെ സ്ഥലം മാത്രം കൂട്ടിയിട്ടാൽ മതി, എവിടേക്കും പോകില്ല. ഞാൻ അപ്പുറത്ത് തെങ്ങിൻ്റെ അടുത്തേക്ക് എടുക്കുന്നുണ്ട്.
ഉം. ഉം.
ഒരു അഞ്ച് പത്ത് പിള്ളേർ ഓടിയിട്ട് വന്നു, കൊറോണ ഓടിയിട്ട് വന്നു, തറപ്പുറങ്ങാണ്ട് കുത്തി. ഞാൻ ഒന്നും മിണ്ടിയില്ല, സിഗരറ്റ് വെച്ചു.
ഉം.
ഓടി കമ്പി വലിമൊക്കെ കൊളത്തി പിടിച്ചു, ഓരോരുത്തരുടെ കൈ ഒടിഞ്ഞു.
അയ്യോ.
ഞാൻ ചിരിക്കാൻ അവരോട് ഈ വേണ്ടാത്ത കാര്യം നിൽക്കുമ്പോ പിന്നെ നമ്മൾ കാര്യം നിൽക്കില്ല. അത് അവരോടല്ലേ പോണ്ടെന്നിട്ട് പോയി ഞാൻ പറയും വലിച്ചോ.
ഉം. അല്ല, കാരണം വെച്ചാല് കർണൻ എന്ന് പറയുമ്പോൾ എല്ലാവരും കാണുന്നത് ശാന്തനാ.
അത് അല്ല ഉറക്കുളത്തിലൊക്കെ നമ്മളതിൽ ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് വിളിച്ചാൽ നമുക്ക് ദേഷ്യം വരില്ല.
അതെ, അവർക്കെന്ന് വെച്ചാൽ അവനോടുള്ള ആരാധന മൂത്ത് വന്നതാ.
അതന്നെ ആ അവർക്ക് നല്ല കൊച്ചു പിള്ളേർക്ക് ഇറക്കും, കാരണം നല്ല ജീവനാണ്.
അതെ അതെ, കർണൻ ഇപ്പൊ എല്ലാവർക്കും അതെ.
അത് ചെറിഞ്ഞപ്പോഴാണ് അതിന്റെ വില അറിഞ്ഞ ആൾക്കാർ.
അതെ,
അത്രയധികം ഒരു മന്ത്രി മരിച്ചിട്ടുണ്ടല്ലോ അത്രയധികം ആൾക്കാർ.
ഇത്രയും ജനങ്ങളായിരുന്നു.
അവിടെ വഴക്കാർന്നു ലാസ്റ്റ്. ഫോറസ്റ്റുകാർ പറഞ്ഞു ഇപ്പൊ ആന എടുക്കുക പോസ്റ്റ്മോർട്ടം ഞാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ഉം.
നാട്ടുകാർ പറഞ്ഞു പറ്റില്ല, അവിടെ കൊല്ലത്തുനിന്നൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു കാണാൻ, അത് വന്നിട്ട് കൊണ്ടുപോയാൽ മതി. അത് വിഷയമാണ് അവിടെ.
ഉം. കർണന്റെ നിലവാണ് അല്ലെ ഫേമസ്. എങ്ങനെ മത്സരിച്ച് നേടിയ പൂരങ്ങളൊക്കെ ഉണ്ടോ? ആ അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
എത്ര ഉറപ്പ് ചേർത്തലത്തെ എപ്പോഴും ഒരു വീഡിയോ വന്നത് അത് അരു അരുടി സാർ കൊടുത്തത്.
ആ.
ഈ ശിവരാജും പാമ്പാടി മത്സരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന ഒരു വീഡിയോ ഉണ്ട് ഇപ്പോഴും.
ഉം.
ഞാൻ കഴുകാറുന്നു, ഇവർ ഗംഭീര മത്സരം ഞാൻ എല്ലാം കൂടെ കൊണ്ടുപോയി.
ഉം. ഉം.
അവിടെ ചെന്ന് മൂപ്പങ്ങൾ നീളം വയ്ക്കലുണ്ട്. കാരണം ആ നീളം വെച്ചിട്ട് നിപ്പുണ്ട്, ആ നിപ്പ് തന്നെ
ആ അതെ. ഇല്ല, ആ നിലവ് താഴ്ത്തില്ലേ അവൻ, അങ്ങനെ ഒരു പ്രത്യേകത ഇല്ല, ഇങ്ങനെ നിക്കും അവൻ.
അതിലാണ്. അതാണ് അതിൻ്റെ സെറ്റപ്പ്.
ഉം. നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിട്ട് എന്തോ ഒരു മത്സരമല്ലേ, അങ്ങനെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട് ചെറായില്.
അത് ചെറായിലാണ്.
ആ, അതെന്തായിരുന്നു അന്ന് സുനിച്ചേട്ടണ്ടാ?
ചെറായിൽ മത്സരിച്ചത് കണ്ണമ്പുള്ളിയാണ് ഈ രാമനും.
രാമനും. ആ, അതെന്തായിരുന്നു?
അത് അവിടെ ഏഴ് മിനിറ്റ് മത്സരം.
ആ
ഇച്ചിരി ആർക്കും വിശ്വാസമില്ല കണ്ണമ്പുള്ളിയാണ് നിൽക്കുന്നത്.
ആ
ഇച്ചിരി ആന ഈ ആയിട്ട് നമ്മുടെ തല ഇടിഞ്ഞ തലയാണ് ഒന്ന് കയറുമ്പോൾ പറഞ്ഞൊരു പർവ്വതമാണ്.
ആ
പിന്നെ മത്സരിക്കും മണി. അപ്പോൾ ഈ മണിയേട്ടനൊക്കെ എരുമ മണിയേട്ടനൊക്കെ തന്നെ കൊല്ലങ്ങളായിട്ട് മത്സരിക്കുന്നതാണ്.
ഉം.
നമ്മളാദ്യമായിട്ട് പോണതാണ്. എനിക്ക് കൈകാലം ഇറക്കിയ കാലത്ത് ചെല്ലുമ്പോൾ മത്സരത്തിൽ തോറ്റാലേ കണ്ണമ്പുള്ളി തറവാട്ടാണ് മോശം.
ഉം. ഉം. അതെ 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 ശരിയാണ്.
എന്നോട് പോകുമ്പോൾ പറഞ്ഞു തോറ്റിങ്ങോട്ട് വരട്ടാന്നാണ്.
ഉം.
അപ്പൊ എനിക്കതൊരു വിഷമമുണ്ട്.
ആ
നമ്മളെ തോൽക്കണം, നമ്മൾ തോൽക്കണം, പക്ഷെ ആന തോൽക്കണം, പിന്നെ അതുപോലെ അവർ തറവാട് തോൽക്കണം.
അതെ, അവര് തറവാടിന് മോശക്കേട്.
ഒന്ന് മത്സരിച്ചു. അപ്പൊ മണിയേട്ടൻ പറഞ്ഞു ഇതാ ഹോട്ടലും കുഴപ്പമൊന്നും രണ്ട് കോളം ഉണ്ടോ.
ഉം.
മത്സരിച്ച് നമ്മൾ വിടുവോ? അടിച്ചു ഏഴ് മിനിറ്റ് ഒമ്പത് മിനിറ്റ് ഒന്നാണ് കാശ് കിട്ടിയ കണക്കില്ല.
വാശിക്ക് സുനിച്ചേട്ടനും അതിലേറെ വാശിക്ക് ബാലനാരായണനും.
ഞാൻ പറഞ്ഞ കണ്ണു വിളിക്കുന്ന ജൈ വിളിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഭ്രാന്ത് കേട്ട ഭ്രാന്താ എനിക്ക്. അതുപോലത്തെ ആന എപ്പോഴും ഒരെണ്ണം മാതിരിയുണ്ട്.
ഉം. ഏതാണ് ആന?
അത് അമ്പാടിയാണ്.
അമ്പാടി ബാലനാരായണൻ അല്ലേ?
ബാലൻ ബാലൻ എന്ന് വിളിച്ചാൽ മതി.
അതെ, അതിനതൊരു നിലവാണ്.
ആ സെറ്റപ്പ്
ബാലൻ ബാലൻ എന്ന് വിളിച്ചാൽ തന്നെ ആൾക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ് കേട്ടിട്ടുണ്ട്.
തന്നെ നോക്കുവാണ്.
ആ, കർണന്റെ കൂടെ എത്ര നാളുണ്ടായിരുന്നു സുനിച്ചേട്ടൻ? ഒരു വർഷം. ആ ഒരു വർഷം നേടാവുന്ന സദസ്സുകളൊക്കെ സുനിച്ചേട്ടൻ നേടിക്കൊടുത്തു.
അല്ലെങ്കിൽ നമുക്ക് പറ്റിയ ഒരാനയില്ല, അത് പാവം പിടിച്ചതാണ്.
ഉം. ഉം.
പറ്റാതല്ല, നമുക്ക് സുഖമായിട്ട് സുഖമായിട്ട് നമുക്ക് ഉറക്കമുണ്ടാവും, ടെൻഷനില്ല.
ഉം.
നമ്മളാണ് ഈ അധികം വഴക്കുള്ള ആന കൊണ്ട് നടന്നിട്ടേ പാവം പിടിച്ച ആന കൊണ്ട് നടക്കുമ്പോൾ ചില എന്നും കമ്മിറ്റിയുടെ പോയിട്ട് വഴക്കുക, ആന മുഖത്തൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കുക, നമുക്ക് ദേഷ്യം വരും.
ഉം. അതെ,
ചില ഇവർ കൊല്ലാനായിട്ട് കൊണ്ടുവരണതാണ്, ഇവർക്ക് അറിയാം, ഇവർക്കറിയാതെ ചെയ്യില്ലാണ്, നമുക്ക് ടെൻഷനാണ്.
കർണൻ എല്ലാവരും പോയി കയറി പോകും.
നമ്മളെ പെരുവല്ലൂര് അമ്പലത്തിൽ ബാലകുംഭകാരൻ നടക്കുക, അവിടെ തേസനെ കൊണ്ടിറക്കിയപ്പോൾ തന്നെ വഴക്കായി.
ഉം. ഉം.
നാല് കൊമ്പത്തൊന്ന് പിടിക്കലൊക്കെ ആയിട്ട് ഇത് കൊണ്ടുവരുന്ന ആന ഈ ആനക്കാരൻ ചെയ്ത് പണിയത് ഈ നാട്ടുകാരെ കൊണ്ട് കൊമ്പ് പിടിപ്പിക്കുന്ന വല്ല കാര്യമുണ്ടോ?
ഓ.
ആരില്ല. അവനാണ് പരിപാടി എടുക്കുക, കാശുള്ള കാശ് മേടിക്ക് പോവുക എന്നൊക്കെ വന്നു.
ഉം.
ഞാൻ പറഞ്ഞു പറ്റിയ മാർക്കം പറഞ്ഞു. എന്നോട് പറഞ്ഞു നീ ഇവിടെ നിന്ന് പോയില്ലെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ വീട് പാലക്കാടൊന്നുമല്ല, എൻ്റെ വീട് അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞു.
ഉം.
രാത്രി പോലെ വെച്ചിട്ട് ഇങ്ങനെ പോവുക. നാളെക്കാർ പോയിട്ട് ആന കൊമ്പ് പിടിച്ച് വലിച്ച് വരുന്നില്ല. അതിൽ അവിടുത്തെ കമ്മിറ്റിക്കാരൻ പള്ളിക്കാരൻ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുക.
അയ്യോ,
അങ്ങനെയുണ്ട്. എനിക്കാൻ വേണ്ടി എനിക്കണ്ടേ
ഈ ആരാധന കൂടിയാലും പ്രശ്നല്ലേ?
പ്രശ്നമാണ്.
പക്ഷെ നം
ആൻ്റെ അടുത്തേക്ക് അധികം അടുപ്പിക്കാണ്ടിരിക്കാൻ നല്ലത്.
ഉം. ഇപ്പൊ അതില് സുനിച്ചേട്ടൻ പറഞ്ഞ പോലെ പുറമേ നിന്ന് കാണുന്ന ആനപ്രേമികൾക്ക് കർണൻ ശാന്ത സ്വഭാവമാണ്, വളരെ അടക്കൊതുക്ക. പക്ഷെ സുനിച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ആനക്കാർക്ക് കർണന്റെ സ്വഭാവം എങ്ങനെയാ? നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു കർണനുണ്ട്, അതെന്തായിരുന്നു?
ഇതിപ്പോ കേട്ട കർണന്റെ ഫാൻസാർ നമ്മളെല്ലാം വരും.
ഉം.
ആന ഇങ്ങനെ ചെയ്യുന്ന വിശ്വസിക്കില്ലായിരുന്നു.
പക്ഷെ അതൊരു ആനക്കാരനറിയാം.
അറിയാം.
അത് എത്രയൊക്കെ നമ്മൾ ആരൊക്കെ പറഞ്ഞാലും ഒരു ആനക്കാരനറിയാം ആനയുടെ രീതി എന്താണെന്ന്. അതാ ഞാൻ ചോദിച്ചത്, എന്തായിരുന്നു കർണൻ? എപ്പോഴെങ്കിലും അങ്ങനെ ഒരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അല്ലെങ്കിൽ തന്നെ നമുക്ക് കുറ്റം മാത്രമേ ഉള്ളൂ.
ഉം.
ഇന്നാള് ഈ വടക്കനാട് കൂട്ടിനൊരുത്തൻ നമുക്ക് വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ടൊരു ആളോട് പറഞ്ഞത്രേ, എനിക്ക് ഭയങ്കര അഹങ്കാരമാണ്, അവനക്ക് ഇനി ഏതൊരു ആന കിട്ടിയാൽ ഞാനത് ഞാൻ അതിനെ മുഴുവൻ മരിച്ച മുടക്കുന്നു, പിന്നെ അവൻ്റെ വീട്ടുകാർ പഠിക്കേണ്ട ആന മുടക്കണതേ.
ആ. ഉം. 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 ഉം.
ഇന്നിപ്പോ നമ്മളൊന്നും ആന കയറുന്നുണ്ട്, പിന്നെ ഞാൻ ആന പണിയെടുക്കുമ്പോൾ അവർ ജനിച്ചിട്ടുണ്ടാവില്ല.
ഉണ്ട്, സന്തോഷമുണ്ട്.
അപ്പോൾ
സുനിച്ചേട്ടന് പത്തൊമ്പത് വയസ്സ് പതിനാ പതിനെട്ട് വയസ്സ് എന്നൊക്കെ പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര.
അത് മുടക്കട്ടെ എന്ന് ചെന്ന് വിളിക്കുക വിളിക്കാൻ പറയണം.
ഉം. അതൊരു തരം എന്താ പറയാ അസൂയാണ് സുനിച്ചേട്ടാ അത്.
അല്ല ഞാനവന് ചായ മേടിച്ചു കൊടുക്കില്ല, ചാരായം മേടിച്ചു കൊടുക്കില്ല, അവനെ ബഹുമാനിക്കണം.
ഉം. ഓ.
അങ്ങനെ അവനെ ബഹുമാനിക്കേണ്ട കാര്യമുള്ളൂ.
ഒക്കെ ഓരോ വ്യക്തികളുടെ ഓരോ കാര്യങ്ങൾ.
എന്തിനാന്ന് നമ്മളവരോട് എന്ത് ചെയ്തിട്ടാ?
നമ്മൾ പറയില്ലേ എപ്പോഴും ചാഞ്ഞ മരത്തിലേ ഓടിക്കേറുള്ളൂ.
നമുക്ക് ഒരാളെ കണ്ട ഓടി ചെന്ന് കെട്ടിപ്പിടിക്കാൻ അതിനുള്ള എനിക്ക് എൻ്റെ സ്വഭാവം വേറെയാണ്, എനിക്കത് സഹിക്കാറില്ല.
അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. സുനിച്ചേട്ടൻ ഞങ്ങളുടെ നാട്ടുകാരനല്ലേ. സുനിച്ചേട്ടന്റെ രീതികളായാലും ഒക്കെ നമ്മള് കണ്ടു വളർന്നിട്ടുള്ള ആൾക്കാരാ. കർണൻ ചെരിഞ്ഞപ്പോ സുനിച്ചേട്ടൻ പോയിണ്ടായിരുന്നില്ല.
ഞാനാ കണ്ടത് ആന ചെല്ലുന്നത്.
ആ, സുനിച്ചേട്ടൻ കണ്ടു.
ഞാൻ ശരണപ്പിന്നുണ്ടല്ലോ അവിടെ.
ആ ഉണ്ട്.
രാത്രി പന്ത്രണ്ട് മണി വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ചില ഗജേന്ദ്രനാന്നുണ്ട്, അന്ന് ചരിച്ചിട്ടില്ല.
ഓ. ആ. ഉം.
ആന കഴുകുണ്ടായിരുന്നു.
ഉം.
കഴുകുമ്പോൾ അപ്പോൾ ആന അവിടെ നിന്ന് തിന്നുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ അവർ കയറിപ്പോയി. അപ്പോൾ ഞാൻ മാറിപ്പോയി കിടന്നു.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ കൊമ്പ് ഇങ്ങനെ അടിക്കുന്ന സൗണ്ട് കേൾക്കും. അപ്പോൾ കേശാന നീര് നിൽക്കുന്നുണ്ട്. അതങ്ങനെ കഴിഞ്ഞ് വന്നിട്ട് കൊത്തു കൂടുകയെന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ കാരണം ഞാൻ എനിക്കും വീഴും, അങ്ങനെ എനിക്കും എനിക്കാൻ പറ്റില്ല, എനിക്ക് തല പൊക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ആന അത്രയും ഉള്ള് ബലം പോയി എനിക്ക് കിടന്നിട്ട് എണീക്കാൻ പറ്റണ്ടായി.
ഓ. ഉം.
ആന എപ്പോഴാണ് കിടന്നെന്നുള്ളത് നമുക്കറിയില്ല. ഞാനും പോയി കിടന്ന് ഉറങ്ങിപ്പോയി.
ഉം.
പിന്നെ ആന കൊമ്പ് ഇങ്ങനെ സിമെന്റ് അടിക്കുന്ന സൗണ്ട് കേട്ട് ഞാൻ എനിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ ആന ഒരു തളർന്നു. അപ്പോൾ ഞാൻ എല്ലാവരും വിളിച്ചെണിപ്പിച്ച് കൊണ്ടുവന്നിട്ട് പൊക്കി നോക്കി, പൊങ്ങുന്നില്ല.
ഉം. ഉം.
ആനയ്ക്ക് തല പൊക്കാൻ പറ്റില്ല, തളർന്നു പോയി ആന.
ഓ, ശരീരം മൊത്തം തളർന്നു.
ആന കുറഞ്ഞ അടിക്കല്ലേ, ഒരാക്കത്തിനെ പൊന്തിയാ പൊന്തു. പിന്നെ കുറഞ്ഞ പിന്നെ ഇങ്ങനെ പൊന്തലും കൊടുക്കലാകുമ്പോഴേ പിന്നെ പറ്റി പിന്നെ ആനക്ക് പേടിയാവും, ഉള്ളു ഭയന്ന് ഭയക്കും, പിന്നെ പൊന്തൂല്ല.
ഉം. ഉം. ഉം.
പാവം.
എന്നിട്ടിപ്പോ അവസാനം എങ്ങനെയായിരുന്നു അവന്റെ കാഴ്ചകളൊക്കെ എങ്ങനെയായിരുന്നു? ഭരണ വെപ്രാളം വല്ലതും കാണിച്ചായിരുന്നോ?
ഒന്നുമില്ല. കൈ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പോകണ്ടായിരുന്നു ഉണ്ടാവും.
ഉം.
നമുക്കത് കൊണ്ട് കൊണ്ടുനടക്കാൻ കാണാൻ യോഗം ഉണ്ടായി.
ഇറങ്ങിയത്.
ഞാൻ അപ്പം നോക്കിയാൽ പിന്നെ ഞാൻ നോക്കിയില്ല ആന കൊണ്ടുപോകണത്. ഞാൻ ശരണായത്തിന്റെ ബാക്കിലിരിക്കുക.
ഉം. ഉം.
അപ്പുറത്ത് വലിയ ഇതൊക്കെ അഭിനയമൊക്കെ കാഴ്ച വെക്കുന്ന ആൾക്കാർ നമ്മളെന്ന വഴിക്ക് വരും.
ഏയ് വലിയ ഷോക്കായിരുന്നു കർണൻ ചെരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു?
എന്താ ജനങ്ങൾ മതിലൊക്കെ ചവിട്ടി പൊളിച്ച് ജനങ്ങളെ കളിയാകും.
ഈ കാരണം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല പെട്ടെന്ന് കർണൻ ഇങ്ങനെ നമ്മളൊക്കെ വിട്ടു പോകുന്നുള്ളത്.
അതെ, അങ്ങനെ ചെരിഞ്ഞുള്ള പ്രായമൊന്നും
ഇല്ല. എത്ര പ്രായം ഉണ്ടായിരുന്നു ശരിക്കും ചെരിയുമ്പോ ഏകദേശം?
എനിക്കൊരു അമ്പത്തഞ്ച് അതൊന്നും പ്രായമില്ല.
ഉം. പക്ഷെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു.
അതിനൊരു ഉള്ള് ബലമില്ല എനിക്ക്.
ഓ.
വലിച്ചടിച്ചിട്ടുള്ള ഒരു ആനയിലൊന്നുമല്ല, അല്ലിയൊക്കെ പൊട്ടിച്ച് മെല്ലെ മെല്ലെ തിന്നുള്ളൂ.
അതെ.
മറ്റുള്ള അഞ്ച് വട്ടം പോയി നടന്നില്ല. പിന്നെ ആക്രാന്തത്തിൽ തീറ്റൊന്നുമില്ല.
അതെ.
കാരണം ആനക്കാരൻ തല്ലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വിഷമമാണ്. പിന്നെ അവൻ തിന്നൂല്ല, വെള്ളം കുടിക്കൂല.
ഉം. ഉം.
ആ ഒന്നാമത് തല്ലാനും പാടില്ല, ഒന്നും രക്ഷപ്പെടാൻ പാടില്ല. ഭയങ്കര കണക്കം കൂടുതലാണ്,
കണക്കം കൂടുതലാ. ആ ഓർമ്മകളൊക്കെ അങ്ങനെ എപ്പോഴും.
ഭയങ്കര വിഷമമാണ്, പറയണ്ട.
അത് കഴിഞ്ഞ് പിന്നെ നമ്മള് ഏർ ശരണയ്യപ്പന്റെ.